നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ഇനിയൊരിക്കൽ കൂടി അത്തരമൊരു സംഭവ വികാസമുണ്ടായാൽ ഞാൻ മിക്കവാറും ഒന്നും മിണ്ടാതെ നിൽക്കും. പറയുന്നത് സാം Konstas ആണ്. ജസ്പ്രീത് ബൂംറയുമായിട്ടുണ്ടായ ആ വിഷയത്തെക്കുറിച്ചാണ് അദ്ദേഹം ഇപ്പോൾ പറയുന്നത്. ഉസ്മാൻ ഖ്വാജ ടൈം വേസ്റ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ Bumrah അതിനോട് പ്രതികരിച്ചതിന് നോൺ സ്ട്രൈക്കർ എൻഡിൽ നിന്ന സാം Konstas ഒരു കാര്യവുമില്ലാതെ ഇടപെട്ടു പ്രശ്നം വഷളാക്കിയതൊക്കെ നമുക്കറിയാമല്ലോ. പിന്നെ Jasprit Bumrah ഉസ്മാൻ ഖ്വാജയെ മടക്കി വിട്ടിട്ട് കോൺസ്റ്റസിന് നേരെ തിരിഞ്ഞുകൊണ്ട് നടത്തിയ ആഘോഷം, ഇന്ത്യൻ ടീം മുഴുവനും അദ്ദേഹത്തിന് നേരെ തിരിഞ്ഞ് നടത്തിയ ആഘോഷം, അതിനെ തുടർന്ന് ഓസ്ട്രേലിയയുടെ കോച്ച് ഇന്ത്യൻ താരങ്ങൾ കോൺസ്റ്റസിനെ ഭയപ്പെടുത്താൻ ശ്രമിച്ചു എന്ന് പറഞ്ഞത്, ഇന്ത്യൻ കോച്ച് ഗൗതം ഗംഭീർ സീരീസിന് ശേഷം ഇത് ടഫ് മെൻ കളിക്കുന്ന ടഫ് ഗെയിമാണ്, അവിടെ സോഫ്റ്റായിട്ടൊന്നും ചെയ്യാനില്ല, കോൺസ്റ്റസിന് ബൂംറയോട് ആ സമയത്ത് അങ്ങനെ പ്രതികരിക്കേണ്ട ഒരു കാര്യവുമില്ല, അത് അയാളുടെ ബിസിനസ് ആയിരുന്നില്ല എന്നൊക്കെ ശക്തമായ ഭാഷയിൽ ഗംഭീറും പറഞ്ഞു. ഇപ്പോൾ Konstas കോഡ് സ്പോർട്ടുമായിട്ട് നടത്തിയ ഇൻ്റർവ്യൂവിൽ പറയുന്നു, ഞാനിതൊക്കെ ലേണിംഗ് കർവായിട്ടാണ് എടുക്കുന്നത്, ഒരു ലെസൺ എന്ന രൂപത്തിലാണ് എടുക്കുന്നത്. ഇനി ഇങ്ങനെയുള്ള സംഭവങ്ങളുണ്ടാകും, പ്രോബ്ലി ഞാനൊന്നും മിണ്ടാതെ നിൽക്കും. Bumrah വേൾഡ് ക്ലാസ് പ്ലെയറാണ്, ആബ്സല്യൂട്ട്ലി വേൾഡ് ക്ലാസ് ആണ്. 32 വിക്കറ്റുകൾ ഒരു സീരീസിൽ എടുക്കുക എന്നുള്ളത് ചില്ലറ കാര്യമല്ല എന്നുകൂടി 19-കാരനായിട്ടുള്ള സാം Konstas പറയുന്നുണ്ട്. കോഡിന് അദ്ദേഹം നൽകിയിട്ടുള്ള ഇൻ്റർവ്യൂവിൽ പറഞ്ഞിരിക്കുന്ന വാക്കുകളിലേക്കൊന്ന് പോകാം. I feel like I love being in the contest. ഏറ്റവും നല്ല രൂപത്തിൽ എൻ്റെ കാൽവെപ്പ് മുന്നോട്ട് വെക്കാനാണ് ഞാൻ ശ്രമിക്കുന്നത്. തീർച്ചയായിട്ടും ഇതൊരു ഗുഡ് ലേണിംഗ് ആയിട്ടാണ് ഈ വിഷയങ്ങളൊക്കെ ഞാൻ കാണുന്നത്. I feel like it's probably a good learning for me. അവിടെ സമയം വേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ശ്രമിച്ചത്, അതായിരുന്നു എൻ്റെ ഇൻറ്റൻഷനും. അങ്ങനെയെങ്കിൽ അവർക്കൊരു ഓവർ കൂടി എറിയാൻ പറ്റാതെ ആക്കുക, അതാണ് ഞാൻ അവിടെ ഉദ്ദേശിച്ചത്. പക്ഷേ ബൂംറയാണ് അവസാന ചിരി ചിരിച്ചത്, ആ വിക്കറ്റ് അദ്ദേഹം എടുത്തു. Obviously he is world class. അദ്ദേഹം 32 വിക്കറ്റുകൾ എടുത്തു ഒരു സീരീസിലെന്ന് പറയുമ്പോൾ അതത്ര എളുപ്പമുള്ള കാര്യമല്ല. ഇനി ഇത്തരം സന്ദർഭങ്ങൾ ഉണ്ടായാൽ maybe I wouldn't have said anything, ഞാനൊന്നും പറയാതെ നിൽക്കുമായിരിക്കും എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇനി ഇങ്ങനെ ഉണ്ടായാൽ അദ്ദേഹത്തിൻ്റെ പ്രതികരണം വ്യത്യസ്തമായ രൂപത്തിലായിരിക്കുമെന്ന് തന്നെ പറയുന്നു. അദ്ദേഹം പറയുന്നുണ്ട്, ഹമ്പിളായിട്ടുള്ളൊരു വ്യക്തിയായിട്ട് മുന്നോട്ട് പോകാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഈ ഗെയിമിന് ചിലതൊക്കെ തിരിച്ചങ്ങോട്ട് കൊടുക്കാൻ കഴിയുന്ന വളരെ ഹമ്പിളായ ഒരു വ്യക്തിത്വമാവാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നോക്കുക, അവിടെ ഉണ്ടായിരുന്ന എല്ലാ കിഡ്സിനും ഓട്ടോഗ്രാഫ്സ് കൊടുക്കാൻ വേണ്ടി ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. ഫോട്ടോ എടുക്കാൻ വന്നവരോടൊക്കെ ഒപ്പം നിന്ന് ഞാൻ ഫോട്ടോ എടുത്തിട്ടുണ്ട്. I want to be known off the field as being a nice person. കളിക്കളത്തിന് പുറത്തും ഒരു നല്ല വ്യക്തിയായിട്ട് അറിയപ്പെടാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്നുകൂടി സാം Konstas പറയുന്നു.
അപ്പോൾ അതാണ് കാര്യം. ഇനി നമ്മൾ കൂടുതൽ പറയണ്ടല്ലോ, അദ്ദേഹം തന്നെ പറയുന്നു Bumrah വേൾഡ് ക്ലാസ്സാണ് എന്നൊക്കെ അദ്ദേഹം തന്നെ സമ്മതിക്കുന്നു. എല്ലാ തരത്തിലുള്ള തിരിച്ചറിവുമുള്ള ഒരു വ്യക്തിത്വമായിട്ടാണ് ഈ ഇൻ്റർവ്യൂവിൽ നമ്മൾ അദ്ദേഹത്തെ കാണുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.